Hello guys, welcome to my Ahdi's vlog. നമ്മൾ ചെയ്യാൻ പോണില്ല, അടിപൊളി റംസാൻ പറ്റിയില്ലേ ചിക്കൻ റോളാണ്. നമുക്ക് അതിന്റെ റെസിപ്പീസ് അടിക്കണ്ടേ? അടിപൊളി ചിക്കൻ റോളാട്ടെ. നിങ്ങളെല്ലാവരും ട്രൈയും ചെയ്യണം കേട്ടോ. വാ, നമുക്ക് വീഡിയോയിലേക്ക്.
നമുക്ക് ഫസ്റ്റ് ചിക്കൻ റോളിലേക്ക് വേണ്ടിയ ചിക്കൻ നമുക്ക് മാഗ്നേറ്റ് ചെയ്യണം. അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട ശേഷം നമുക്കിനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട ശേഷം നമുക്കിനി പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. മാറ്റി വെക്കാം. ചിക്കൻ റോളിലെ ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാം. ചിക്കൻ, ഗാർലിക്, ജിഞ്ചർ, സവാള, തക്കാളി, പിന്നെ പച്ചമുളക്, എണ്ണ, ചിക്കൻ മസാല, ചില്ലി ഫ്ലേക്സ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, ജീരകം, പെപ്പർ പൗഡർ, ഉപ്പ്, മല്ലിയില, പുതിനയില, വേപ്പില, പിന്നെ ഒരു പാൻ. ചിക്കൻ ഫ്രൈ ചെയ്ത് ഇനി മാറ്റി വെക്കാം. പാൻ ചൂടായ ശേഷം നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് സവാള ഇട്ടെടുക്കാം. നന്നായിട്ട് അതൊന്ന് വാടി വരട്ടെ. നന്നായിട്ട് ഇനി മിക്സ് ആക്കി കൊടുക്കാം. വാടി വന്ന സവാളയിലേക്ക് ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് നമുക്ക് മിക്സ് ആക്കാം. തക്കാളിയും ഇനി വാടി വരട്ടെ. തക്കാളി സവാളയും നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് അതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കാം. ശരി, ഇനി നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം ഇടാം അതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. നന്നായിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ ജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
നന്നായിട്ട് മിക്സ് ആയ ശേഷം നമുക്കിനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് മിക്സ് ആക്കി കൊടുക്കാം.
നന്നായിട്ട് നമുക്ക് ഒരു ചിക്കൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമുക്ക് രണ്ട് ചെറിയ ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഇനി മിക്സ് ആക്കി കൊടുക്കാം. നല്ല ചിക്കൻ മസാലേൻ്റെയും വെച്ചാൽ മറ്റ് വേറെ മസാലേൻ്റെയൊക്കെ നന്നായിട്ട് മണം ഇതാകണം. അപ്പം നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം.
നേരത്തെ ഫ്രൈ ചെയ്ത ചിക്കൻ നമ്മൾ ക്രഷാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഇത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
ആ മസാലയും ചിക്കനും എല്ലാ ഇതും നന്നായിട്ട് മിക്സായി വരണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഉള്ളൂ.
ചിക്കൻ റോൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ചിക്കൻ ആഡ് ചെയ്യണം. എന്നാലേ അതിൻ്റെ ഒരു ഫ്ലേവറിങ് ഒരു യമ്മി കിട്ടണമെങ്കിൽ ആ ചിക്കൻ ഇച്ചിരി അധികം വേണം. എന്നാലേ അതിൻ്റെ ഒരു ഫ്ലേവറിങ്ങൊക്കെ നല്ല സൂപ്പറായി വരുള്ളൂ.
എല്ലാം കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് നമ്മൾ പെപ്പർ പൗഡർ ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കണം. ഇനി നന്നായിട്ട് നമുക്ക് സോട്ട് ചെയ്യാം. മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇച്ചിരി അധി ഇച്ചിരി അധികം ഇട്ട് കൊടുക്കാം. പുതിനയില ഇച്ചിരി ഇട്ടാൽ മതി കേട്ടോ, സ്വല്പം ഇട്ടാൽ മതി. ഒരു അതിൻ്റെ ഫ്ലേവറിങ്ങിനായിട്ട് നന്നായിട്ട് നമുക്ക് സോട്ട് ചെയ്തെടുക്കാം. മസാല റെഡിയായി. ഇനി ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ലീഫിലേക്ക് മസാല ആഡ് ചെയ്ത ശേഷം മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടുണ്ട്, റോൾ ചെയ്തിട്ട്. അതിന് ശേഷം ബ്രെഡിലൊന്ന് ഡിപ്പ് ഡിപ്പ് ചെയ്തിട്ട് ഞങ്ങൾ ഇനി ഓയിലിട്ട് ബ്രൗൺ കളർ ആവണ വരെ നമ്മൾ ഫ്രൈ ചെയ്ത് കൊടുക്കാം. തിരിച്ച് മറിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ബ്രൗൺ കളറായി വരുന്നുണ്ട്.
ഒരെണ്ണം അപ്പോൾ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇന്നത്തെ ഞങ്ങളുടെ റംസാൻ സ്നാക്ക് ചിക്കൻ റോളായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്തോ, ഭയങ്കര ടേസ്റ്റാണ്, യമ്മിയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും ബെല്ലൊക്കെ അടിച്ചു പിടിക്കണം. Bye bye. പിന്നെ എന്നെ സപ്പോർട്ടും ചെയ്യണേ. Bye bye.